നമസ്കാരം. അധികാരികളുടെ അനാസ്ഥയിൽ ഒരു വീട്ടമ്മയുടെ ജീവൻ പൊലിഞ്ഞിട്ടും സർക്കാർ ന്യായീകരണങ്ങൾ തുടരുന്നു. ജീവൻ പോയതിനേക്കാൾ സംസ്ഥാന സർക്കാരിനെ അലോസരപ്പെടുത്തുന്നതുണ്ടായ പ്രതിച്ഛായക്കോട്ടമാണ്. മൂന്നാം ഊഴം ലക്ഷ്യമിട്ട് നീങ്ങുന്ന സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ് എന്നതാണ് സർക്കാരിന്റെ പ്രശ്നം. മന്ത്രിമാർ ഇന്നലെ ഓടിയെത്തി നടത്തിയതും വീഴ്ച മറയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. മറിച്ച് രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവർക്ക് പോയിട്ടില്ല. എല്ലായിടത്തും ഓടിയെത്തുന്ന മന്ത്രി വി എൻ വാസവൻ ആ കുടുംബത്തെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കാൻ പോലും തയ്യാറായില്ല. അതുകൊണ്ടും തീർന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ ശൗചാലയം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങൾ പകർത്തുന്നതിനെതിരെയാണ് സർക്കാരിന്റെ ആശങ്ക. അതുകൊണ്ട് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളെ മൂടിക്കെട്ടാനും ശ്രമിക്കുകയാണ്. ഇന്നും സംഭവത്തിൽ പുകമറ സൃഷ്ടിക്കാനാണ് മന്ത്രി വാസവനടക്കം ശ്രമിക്കുന്നത്. ഇതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. തകർന്നു വീണ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ജീർണിച്ച അവസ്ഥയിലാണ്. അപകടം നടന്നയിടത്തേക്കുള്ള മാധ്യമങ്ങളുടെ പ്രവേശനം മെഡിക്കൽ കോളേജ് അധികൃതർ നിഷേധിച്ചു. ദൃശ്യങ്ങൾ പകർത്തുന്നത് സുരക്ഷാ ജീവനക്കാർ വിലക്കി. സുരക്ഷിത അകലത്തിൽ നിന്നുകൊണ്ട് റിപ്പോർട്ടിംഗ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ ഭാഗത്തേക്ക് പ്രവേശനം അനുവദിച്ചില്ല. കോൺക്രീറ്റ് ഭാഗം ഇളകി കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും. സമാനമായ കെട്ടിടത്തിന്റെ എതിർഭാഗത്ത് കടകൾ, കൺസ്യൂമർ സ്റ്റോർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം മറ്റു വാർഡിലേക്കുള്ള വഴിയും ഫിറ്റ്നസ് ഇല്ലാത്ത ഇതേ കെട്ടിടത്തിലൂടെയാണ്. കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകും. വീഴ്ച മറയ്ക്കാൻ മന്ത്രി നടത്തുന്ന ശ്രമങ്ങളിൽ കുടുംബവും കടുത്ത അതൃപ്തിയിലാണ്. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് ആരോപിക്കുന്നത്. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നുവെന്ന് ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചിരുന്നു. ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും ഉണ്ടായത് കടുത്ത അനാസ്ഥയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപയോഗശൂന്യമായ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. വീട് നോക്കിയിരുന്നത് അവളാണ്, അവൾക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നുവെന്ന് വിശ്രുതൻ കൂട്ടിച്ചേർത്തു. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വീഴ്ച മറച്ചുവെക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചു. ആശ്വാസവാക്കുമായി ആരും വന്നില്ല. കളക്ടറോ അധികാരികളോ മന്ത്രിമാരോ ബന്ധപ്പെട്ടില്ല. മകളുടെ തുടർ ചികിത്സ ഉറപ്പാക്കുമെന്ന് CPM നേതാക്കൾ അറിയിച്ചുവെന്നും ബിന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞു. അതേസമയം തകർന്നു വീണ കെട്ടിടം റവന്യൂ സംഘം ഇന്ന് പരിശോധിക്കും. കളക്ടറുടെ നേതൃത്വത്തിലാകും റവന്യൂ സംഘം പരിശോധന നടത്തുക. ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഇതിനിടെ വിഷയത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. KPCC അധ്യക്ഷൻ അടക്കം സ്ഥലത്ത് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ബിന്ദുവിന്റെ മരണത്തിന് കാരണം ആരോഗ്യമന്ത്രിയാണെന്നും മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയതായിരുന്നു Bindhu. രാവിലെ കുളിക്കാനായിട്ടാണ് Bindhu കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയത്. അപ്പോഴായിരുന്നു അപകടം. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. Bindhu 2 മണിക്കൂറോളം കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന Bindhu വസ്ത്രശാലയിൽ ജീവനക്കാരിയായിരുന്നു. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഭർത്താവായിരുന്നു പരാതി ഉന്നയിച്ചത്. തകർന്നു വീണ 13-ാം വാർഡിലാണ് Bindhu പോയതെന്നും 13, 14 വാർഡിലുള്ളവർ 14-ാം വാർഡിലാണ് പ്രാഥമിക കൃത്യങ്ങൾക്കായി പോകുന്നതെന്നുമായിരുന്നു ബന്ധുക്കൾ പറഞ്ഞത്. കാഷ്വാലിറ്റിയിലടക്കം തെരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ ഇതിനെല്ലാം പിന്നാലെയാണ് കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് ആർപ്പൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരുൺ കെ ഫിലിപ്പും പ്രതികരിച്ചത്.
കാലാകാലങ്ങളായി മെഡിക്കൽ കോളേജ് സംബന്ധിച്ച കാര്യങ്ങളിൽ അധികൃതർ പഞ്ചായത്തുമായി സഹകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളൊന്നും പഞ്ചായത്തിനെ അറിയിക്കാറില്ല. പല കെട്ടിടങ്ങളും കെട്ടിട നിർമ്മാണ ചട്ടത്തിന് വിരുദ്ധമാണെന്ന് വൈസ് പ്രസിഡന്റ് അരുൺ കെ ഫിലിപ്പ് വിമർശിച്ചു. നിയമങ്ങളെ വളച്ചൊടിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് പോലും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് സൗകര്യമില്ല. അധികൃതരോട് ചോദിച്ചാൽ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനമുണ്ട്. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.